ആ ഫ്രണ്ട്സ് നമസ്കാരം, ലക്ഷ്മികാന്താണ്, L seven vlogs Kochi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് രാവിലെ ഒരു എട്ടേകാല് എട്ടര കൂടി ചായ കുടിക്കാൻ വേണ്ടി ഞാൻ ബാലാജി എന്ന ഹോട്ടലിൽ, കോഴിക്കോടിലുള്ള ബാലാജി ഹോട്ടലിൽ പോയപ്പോൾ ഒരു കാഴ്ച കണ്ടു. നമ്മുടെ മനസ്സിനെ വിഷമിക്കുന്ന ഒരു കാഴ്ച. വേറൊന്നുമല്ല, ഞാൻ ചായ കുടിക്കുന്ന ബാലാജി ഹോട്ടലിൻ്റെ ഭാഗത്ത് പരിസരത്തായിട്ട് ഒരു മൂന്നാലഞ്ച് പട്ടികൾ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ അടുത്ത് നമ്മൾ കുറേ വായിച്ച കേട്ടൊക്കെ അറിവുണ്ട്, സോഷ്യൽ മീഡിയാസിലും പേപ്പറുകളിലും ന്യൂസ് ചാനലിലൊക്കെ നമ്മൾ കേൾക്കാറും കാണാറുമുണ്ട്. പട്ടി കടിച്ചു, അല്ലെങ്കിൽ പട്ടി കടിച്ചു വിദ്യാർത്ഥിനി മരിച്ചു, അല്ലെങ്കിൽ പട്ടി കടിച്ച ഒരാൾ മരിച്ചു, പേവിഷബാധ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കാര്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ന്യൂട്ടൺസ് കോളേജിലെ പിള്ളേർ ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ പട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയും കുറേ അതിന് മുമ്പിലുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ പ്രതികരിക്കാത്ത ആളുകളാകുമ്പോഴേക്കും ഈ പട്ടി കൂടുതൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരിക. അപ്പോൾ നമ്മളൊക്കെ അപേക്ഷിച്ച് കാണുമ്പോൾ തന്നെ നമ്മൾ എന്തിനും കൈയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതുങ്ങൾ ഓടിപ്പോവും. പക്ഷേ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ളൊരു അന്വേഷണം എന്താണെന്ന് നിങ്ങളടുത്ത് അഭിപ്രായം ചോദിക്കും കൂടി ഞാൻ വന്നേക്കണേ. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ രണ്ടുമൂന്ന് കാര്യം എന്നുള്ളത് വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ വീടുകളൊക്കെ വളർത്തുന്ന നായ്ക്കൾ അവർക്ക് അത്യാവശ്യം പ്രായമാകുമ്പോൾ കൊണ്ടുപോയി വിടുന്നൊരു ടെൻഡൻസി ഉണ്ട്. രണ്ട്, ഈ വീട്ടിൽ വളർത്തുന്ന പട്ടികൾക്ക് ഒരു അസുഖങ്ങൾ വന്നാൽ അവരെ കൊണ്ടുപോയി വിടുന്ന ടെൻഡൻസി ഉണ്ട്. മൂന്ന്, ഇപ്പോൾ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന നായ അത്യാവശ്യം കുഴപ്പമില്ലാതെ അവർ എനർജി ഇല്ലാതെ ആകുമ്പോൾ തന്നെ വേറെ നായ്ക്കളെ പോയി മേടിക്കുകയും ഈ നായ്ക്കളെ കൊണ്ടുപോയി വഴിയിൽ വിടുന്നവരുണ്ട്. അത് ഞാൻ ശ്രദ്ധ എടുത്തു പറയാൻ കാരണം വെച്ചാൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് കൂടി പറഞ്ഞുതരാം. അതിൽ ആ രണ്ട് മൂന്ന് നായ്ക്കളെ കണ്ടറിയാം ഈ അടുത്ത് കൊണ്ടുവന്ന് വിട്ടിട്ടുള്ള നായകളാണ്. അവരുടെ ആരോഗ്യം, അവരുടെ ശരീരപ്രകൃതി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഫുൾ അലഞ്ഞു തിരിയാത്ത പട്ടികളാണ്. അപ്പോൾ ദൈവത്തോർത്ത് എൻ്റെ റിക്വസ്റ്റാണ്, എൻ്റെ ഒരു അനിയനെ പോലെ അല്ലെങ്കിൽ എന്തിലായിട്ട് കരുതിയിട്ട് എൻ്റെ റിക്വസ്റ്റാണ്, ദൈവത്തോർത്ത് ഈ പട്ടികളെ റോഡിൽ കൊണ്ടുവന്ന് വിടല്ലേ. പിന്നെ സ്ഥിരം കാണുന്ന ടെൻഡൻസിയാണ് ബീച്ചിൽ കൊണ്ടുപോയി വിടുന്നതും. അപ്പോൾ അത്രയും മനസ്സിന് വിഷമമുണ്ട്. കാര്യം നമ്മൾ ഒരു ആവശ്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെയാണ് ഈ പട്ടികൾ, ഇപ്പോൾ ഈ നായ്ക്കൾ അവരാവശ്യം കഴിഞ്ഞു അവരെ കൊണ്ടുപോയി റോഡിൽ തള്ളി. അപ്പോൾ എന്ത് പറ്റി, ബാക്കിയുള്ള പട്ടികളായിട്ട് ഇതുങ്ങൾ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും പിന്നെ ഈ പറഞ്ഞ തന്നെ അതുങ്ങൾ കുഞ്ഞുങ്ങൾ പെറ്റ് വരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ മാക്സിമം അധികാരത്തിൽ എത്തിക്കുക. ഇപ്പോൾ അധികാരത്തിൽ എത്തിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഒരു അവർക്കും പരിധികളുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇനി ഒരു ഇട വരുത്താതിരിക്കട്ടെ, ഒരു നായ കഴിച്ചു കടിച്ചു കുട്ടിയെ കടിച്ചു എന്നുള്ള ഇട വരുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇതിൻ്റെ വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ ഇടയിൽ. ഓക്കെ, thank you. വേറെ വീഡിയോയുമായി വരുന്നതായിരിക്കും. ലക്ഷ്മികാന്താണ്, L seven vlogs Kochi. Bye.